ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇങ്ങനെ പ്രതിധ്വനിക്കണം. ഞാൻ ആരോ ഒരുവനല്ല, മറിച്ച് എൻ്റെ തമ്പുരാൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അവൻ്റെ ഉള്ളം കൈ ഇങ്ങനെ തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്നത് എന്നെയാ. പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? അങ്ങനെ അനുസരണത്തിന്റെ വിധേയത്വത്തിന്റെ പാതയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ മറ്റുള്ളവർ നിന്നെ മാറ്റി നിർത്തിയേക്കാം, മറ്റുള്ളവർ നിന്നെ ഒറ്റപ്പെടുത്തിയേക്കാം, നിന്റെ ചങ്ക് തകർന്നു പോകുന്ന വേദനകൾ നിനക്ക് സ്വന്തമായേക്കാം. ആ സമയത്ത് മുറിയിൽ കയറിയിരുന്ന് കതകടച്ച് കരഞ്ഞു പോകരുത്. മറിച്ച് നിനക്ക് വേണ്ടി ചങ്ക് പിളർന്ന് ചോരയിൽ കുളിച്ച് കുരിശിൽ കിടക്കുന്ന തമ്പുരാന്റെ അടുക്കൽ ഇങ്ങനെ വന്ന് നിൽക്കണം. ആ സമയത്ത് തമ്പുരാൻ വളരെ കഷ്ടപ്പെട്ട് അവന്റെ ആണിപ്പഴുതുള്ള കൈകൾ ഇങ്ങനെ കുരിശിൽ നിന്നിങ്ങനെ പറിച്ചെടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയും, നീ ആരോ ഒരുവനല്ലടാ, നീ എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, പിന്നെ നീ എന്തിനാ പേടിക്കണേ? ആ ഒരു വാക്യം അതിങ്ങനെ സന്തോഷത്തോടെ ഉള്ളിൽ ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിച്ചാൽ ഈ തിരുനാളിനൊരർത്ഥമുണ്ട്. കുർബാനയ്ക്ക് വരുമ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാം. ആദ്യമായിട്ട് പോകുമ്പോഴും തിരുനാളിൻ്റെ അന്ന്, ഇടവക തിരുനാളിൻ്റെ അന്ന് പള്ളിയിൽ പോകുമ്പോഴും മൂന്ന് കാര്യം ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്നോടത് പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഓർമ്മ കിടക്കുന്നത് വളരെ ചെറുപ്പത്തിലെയാണ്, മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത്. അത് പറഞ്ഞതിന് ശേഷം ആദ്യത്തെ തിരുനാൾ വന്നു. ഞാൻ പള്ളിയിൽ പോയി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. മൂന്നെണ്ണം പ്രാർത്ഥിക്കാൻ നിന്നില്ല, ഒരെണ്ണമേ പ്രാർത്ഥിച്ചു. അത് വേറെ ഒന്നുമല്ല, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വീട്ടിൽ ഒരു അമ്പഴങ്ങ മരം നിൽക്കുന്നുണ്ട്. അതിൽ ആത്തിയമ്പഴങ്ങ എന്നാണ് ഞങ്ങൾ പറയുന്നത്, ഇച്ചിരി കഴമ്പുള്ള അമ്പഴങ്ങ. അത് ഇടയ്ക്കിടയ്ക്ക് വീഴും. വീഴുമ്പോൾ ഞങ്ങൾ പിറക്കാൻ ചെല്ലും. അവിടുത്തെ ചേട്ടൻ രൂക്ഷമായിട്ട് നോക്കും, ഒന്നും പറയത്തില്ല. ആ നോട്ടത്തിലൊരു പേടിയുണ്ട്. അപ്പോൾ ആ ഒരു ആ അമ്പഴങ്ങ അത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ചേട്ടൻ്റെ നോട്ടം കാരണം പോകാനൊരു പേടിയാണ്. അങ്ങനെ അമ്മ ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ആദ്യത്തെ ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. ഒറ്റ നിയോഗമായിരുന്നു, മൂന്നെണ്ണാക്കി. വളരെ കുഞ്ഞാണല്ലോ. പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ആ അമ്പഴങ്ങ മരം കുറച്ചിങ്ങോട്ട് മാറി എൻ്റെ വീട്ടുവളപ്പിൽ വരണം. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം തിരുനാൾ കഴിഞ്ഞ്, സാധാരണ തിരുനാൾ കഴിയുമ്പോൾ വീട്ടിലേക്ക് വരാൻ മടിയാണ്. പക്ഷെ അന്ന് പെട്ടെന്ന് പോകുന്നു, കാരണം അമ്പഴങ്ങ ഇപ്പുറത്ത് നിൽക്കണായിരിക്കും. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അമ്പഴങ്ങ അപ്പുറത്ത് തന്നെ നിൽക്കുക. അപ്പം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, മൂന്നെണ്ണം ചോദിക്കാനല്ലേ പറഞ്ഞേക്കണം, ഒരെണ്ണം ചോദിച്ചുകൊണ്ട് തമ്പുരാൻ ഇഷ്ടമില്ലാതായി പോയതായി. അങ്ങനെ പിറ്റേ പെരുന്നാൾ വന്നപ്പോൾ അമ്പഴങ്ങയും ഒരു പേരയും ഒരു മാവും കൂടി ഇപ്പുറത്തോട്ട് ചോദിച്ചു. അപ്പം കണക്ക് കറക്റ്റാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ വീണ്ടും വീട്ടിൽ ചെന്നപ്പോൾ ഒരു മാറ്റമില്ല.
അപ്പോൾ ഇനി എൻ്റെ പ്രാർത്ഥനയുടെ കുഴപ്പമാണോ, അമ്മ പറഞ്ഞതിൻ്റെ തെറ്റാണോ എന്ന് ഞാൻ അമ്മനോട് ചോദിക്കാൻ നിന്നില്ല. ഞാൻ എൻ്റെ കുറച്ച് കൂട്ടുകാരോട് ചോദിച്ചു. അപ്പോൾ അവരിരുന്ന് ഭയങ്കര ചിരിയാണ്. കാലങ്ങൾ കടന്നുപോയി. അപ്പം മനസ്സിലായി നമ്മുടെ പ്രാർത്ഥനയ്ക്കാ കുഴപ്പം. അച്ഛനായതിനു ശേഷം പ്രാർത്ഥനയ്ക്ക് ഒരുപാട് മാറ്റം വരുത്തി. ആധ്യാത്മിക കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് നഷ്ടമില്ലാതെ എന്നാൽ സ്വയമേവ നേട്ടമുണ്ടാകുന്ന ആധ്യാത്മിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസമായിട്ട് ആ പ്രാർത്ഥനയൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, ഇന്ന് ഞാൻ ഇവിടെ ആയിരുന്നു കൊണ്ട് നിങ്ങൾക്കും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന് കൃപ, രണ്ട് കൃപ, മൂന്ന് കൃപ. പത്തെണ്ണം ചോദിച്ചാലും നൂറെണ്ണം ചോദിച്ചാലും ആയിരം അവസരം തന്നാലും ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, കൃപ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് സ്നേഹബഹുമാനപ്പെട്ട ഷൈജു അച്ഛൻ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോ സ്വർഗം പിളർന്ന് ആത്മാവ് ഈ അൾത്താരയിലേക്ക് ഇറങ്ങി വരുമ്പോ, ഈ അൾത്താരയിൽ കൃപ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുമ്പോ, ഈ കൃപ ഈ അൾത്താരയിൽ മാത്രം ഒതുങ്ങി പോകരുത്, അതിങ്ങനെ കവിഞ്ഞൊഴുകി നമ്മുടെ അടുക്കിലേക്ക് ഇങ്ങനെ ഒഴുകി വരും. ആ സമയത്ത് ഹൃദയം തുറന്ന് ആ കൃപ നമ്മുടെ ചങ്കിലേക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ ഈ തിരുനാൾ ആഘോഷത്തിന് ഒരു അർത്ഥമുണ്ട്, ഒരു സൗന്ദര്യമുണ്ട്. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ നമുക്കും പറയാൻ സാധിക്കും, ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. മാലാഖ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്തതുപോലെ മറ്റുള്ളവർ നമ്മെ നോക്കി പറയും, ദൈവകൃപ നിറഞ്ഞവനെ, ദൈവകൃപ നിറഞ്ഞവളെ. അങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഒരവസരമായി ഈ തിരുനാൾ മാറട്ടെ എന്ന് ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുകയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ചരിത്രവും പശ്ചാത്തലവും അവൻ്റെ ജീവിതമൊക്കെ എന്നേക്കാൾ കൂടുതൽ കൃത്യമായി നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അത് പറഞ്ഞ് വീണ്ടും വീണ്ടും നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ മരവിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഫ്രാൻസിസ് സേവ്യറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീനിക്കപ്പെട്ട വചനം അച്ഛൻ നമുക്ക് മുമ്പിൽ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ഫ്രാൻസിസ് സേവ്യറിന്റെ സൂക്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട രണ്ട് സൂക്തങ്ങളുണ്ട് ഫ്രാൻസിസ് സേവ്യറിന്റെ. അതില് ആദ്യത്തെ ഇങ്ങനെയാണ്: നിന്റെ ഹൃദയം അസ്വസ്ഥമാണെങ്കിൽ, നീ ഭയാശങ്കകൾക്കടിമയാണെങ്കിൽ പരിശുദ്ധ അമ്മയിലേക്ക് തിരിയുക, അവൾ ആശ്വാസമാണ്, സഹായമാണ്, നീ രക്ഷ പ്രാപിക്കും.
നിന്റെ ഹൃദയം അസ്വസ്ഥമാണെങ്കിൽ, നീ ഭയാശങ്കകൾക്ക് അടിമയാണെങ്കിൽ പരിശുദ്ധ അമ്മയിലേക്ക് തിരിയുക. അവൾ ആശ്വാസമാണ്, സഹായമാണ്. നീ രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കുക എന്നത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തീക്ഷ്ണമായ ഒരാഗ്രഹമായിരുന്നു. തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് രക്ഷയുടെ അനുഭവം സ്വന്തമാക്കുന്നവരോട് ദൈവമായ കർത്താവ് വളരെ സ്നേഹത്തോടുകൂടെ പറയുന്നൊരു കാര്യമുണ്ട്: നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈശോയല്ല രക്ഷിച്ചത്, മറിച്ച് വിശ്വാസമാണ്. പ്രിയമുള്ളവരെ, ഫ്രാൻസിസ് സേവ്യർ പറഞ്ഞതും ഈ വചനങ്ങളിലൂടെയൊക്കെ കേൾക്കുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന് വിശ്വാസം, രണ്ട് രക്ഷ, മറ്റൊന്ന് ഞാനും നിങ്ങളും. ഇവയൊക്കെ എങ്ങനെ ഒന്ന് ചേർത്ത് വയ്ക്കണമെന്ന് പരിശ്രമിക്കുന്നത് നല്ലത്. എനിക്ക് നിങ്ങൾക്കും രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ട്. രക്ഷ പ്രാപിക്കണമെങ്കിൽ വിശ്വാസം വേണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിശ്വാസം എന്ന് ചോദിച്ചാൽ അതെന്താണെന്ന് ചോദിച്ചാൽ അതിന് വചനം നമുക്ക് നൽകുന്ന സുന്ദരമായ ഒരു മറുപടി ഇങ്ങനെയാണ്: കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്. ഇനി അതെന്താണെന്ന് ഒന്നു ഒന്നുകൂടെ വ്യാഖ്യാനിക്കേണ്ടി വരും. അതുകൊണ്ട് വിശ്വാസം എന്നത് രണ്ട് തലത്തിൽ, രണ്ട് തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് ഈ ബുദ്ധിയുടെ തലത്തിൽ, വേറൊന്ന് ജീവിതത്തിന്റെ തലത്തിൽ, പ്രവൃത്തിയുടെ തലത്തിൽ എന്നാ പറയുന്നത്. പ്രവൃത്തിയുടെ തലത്തിൽ വിശ്വാസം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് നൽകാവുന്ന സുന്ദരമായൊരു നിർവചനം എന്ന് പറഞ്ഞാൽ അനുസരണമെന്നാണ്. തിരുവചനത്തിൽ രക്ഷ പ്രാപിച്ചവരൊക്കെ വിശ്വാസമുള്ളവരായിരുന്നോ എന്ന് ചോദിച്ചാൽ വിശ്വാസമുള്ളവരായിരുന്നോ. അത് മാത്രമല്ല, വിശ്വാസമുള്ളത് കൊണ്ട് വിശ്വാസം ആരോടാണോ ഉള്ളത് അവൻ പറഞ്ഞത് അപ്പാടെ അനുസരിച്ചു. അതുകൊണ്ട് അവർക്കൊക്കെ രക്ഷയുടെ അനുഭവമുണ്ടായി എന്ന് തിരുവചനം നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശ്വാസികളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് അബ്രഹാമാണ്. അബ്രഹാമിന് ഒരുപാട് പ്രായമായപ്പോൾ കർത്താവ് അവനൊരു കൊച്ചിനെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിന്റെ വാർദ്ധക്യത്തിൽ ഇവന് നിനക്ക് ഉപകാരമുണ്ടാകും. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടെ ഈ കുഞ്ഞിൻ്റെ കൂടെ എങ്ങനെ ജീവിക്കുമ്പോൾ ദൈവമായ കർത്താവ് അബ്രഹാത്തോട് പറഞ്ഞു, ആ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു വേണം. അബ്രഹാം ഉള്ളിൽ ചോദിച്ചിട്ടുണ്ടാകും, എന്നാ പിന്നെ തന്ന എന്തിനാ? ഞാനാണെങ്കിൽ ചോദിക്കും, നിങ്ങളും ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം പ്രായം ഒരുപാടായപ്പോഴാണ് അവസാനം ഒരു അത്ഭുതം എന്ന പോലെ ഒരു കുഞ്ഞിനെ കിട്ടിയത്. ആ കുഞ്ഞിനെ ഇങ്ങനെ താലോലിച്ച് കൊതി തീരുന്നതിന് മുമ്പ് കർത്താവ് പറഞ്ഞു, അവനെനിക്ക് തിരിച്ചു വേണം, ഞാൻ തന്നതാ.
അവനൊന്നും പറയാൻ നിന്നില്ല, തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് അടുത്ത കുറച്ച് നടപടികൾ കൂടെ പറയുന്നത്. ഞാൻ തന്നതുപോലെ വെറുതെ കൊണ്ടുപോയി തന്നാ പോരാ, അതിനുവേണ്ടി നീ ഒരു ബലിപീഠം ഉണ്ടാക്കണം, അവനെ ആ ബലിപീഠത്തിൽ കിടത്തണം, നിന്റെ കയ്യിലുള്ള കൂർത്ത മൂർത്ത കടാര കൊണ്ട് അവന്റെ ചങ്കിലേക്ക് ഇങ്ങനെ കുത്തിയിറക്കണം. ആ ചങ്കിൽ നിന്നിങ്ങനെ ചോര ചീറ്റി പുറത്തേക്ക് വരുമ്പോ അതൊരു ബലിയായി എനിക്ക് സമർപ്പിക്കണം. അങ്ങനെ വേണം നിന്റെ കൊച്ചിനെ എനിക്ക് തിരിച്ചു തരാൻ, ഞാൻ തന്നതുപോലെ പോരാ. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കണം അപ്പന്റെ ആ മാനസിക അവസ്ഥ. അപ്പൻ ഒന്നും ചോദിച്ചില്ല. അപ്പൻ ഈ കൊച്ചിനെയും കൊണ്ട് ആ ദൈവമായ കർത്താവ് പറഞ്ഞതുപോലെ ചെയ്യാൻ വേണ്ടി പോകുമ്പോ ഈ കുഞ്ഞ് അപ്പന്റെ ചങ്കിലേക്ക് കനല് കോരിയിടുന്നത് പോലെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒക്കെയുണ്ട്, പക്ഷെ കുഞ്ഞാട് എവിടെയാ അപ്പ? ആ സമയത്ത് ദൈവീകതയൊക്കെ മാറ്റി നിർത്ത്. അപ്പന്മാരിവിടെ ഇരിക്കുന്നുണ്ടല്ലോ, കുഞ്ഞിനെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ പതറിപ്പോകും, നമ്മളൊക്കെ പതറിപ്പോകും. പക്ഷെ അവൻ പതറിയില്ല. അവൻ ആ ബലിപീഠത്തിൽ കിടത്തി കടാര ഇങ്ങനെ വലിച്ചൂരി. അപ്പോൾ തമ്പുരാൻ അവൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇത്രയും നീ അനുസരിക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. പറഞ്ഞു പോയിട്ടുണ്ടാവും. അവനാ അബ്രഹാമാ വിശ്വാസികളുടെ പിതാവായിട്ട് നിൽക്കുന്നത്. അവൻ എന്താ ചെയ്തേ? വിശ്വാസം ജീവിച്ചോ എന്ന് ചോദിച്ചാൽ വിശ്വാസം ജീവിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്നാ. ജോഷുവയുടെ പുസ്തകത്തിൽ ജോഷുവ ജെറീക്കോ പട്ടണം പിടിക്കാൻ പോകുന്നുണ്ട്. ആ പട്ടണം വലിയ കല്ലുകൾ കൊണ്ട് നല്ല ശക്തമായ കോട്ടമതിലുള്ള പട്ടണമാണ്. അത് കായിക ബലം കൊണ്ട് ഇടിച്ചു താഴ്ത്തുക അസാധ്യമാണെന്ന് മനസ്സിലായി. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ജോഷുവയോട് ദൈവം പറഞ്ഞു, നീ നിന്റെ കൂട്ടാളികളെയും കൂട്ടി ഈ ജെറീക്കോ പട്ടണത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തുകൂടെ ആറ് ദിവസം ഓരോ പ്രാവശ്യം വെച്ച് നടക്കാം. ആറ് ദിവസം നടന്നു. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം നടക്കാം. മൊത്തം പതിമൂന്ന് പ്രാവശ്യം. പതിമൂന്ന് പ്രാവശ്യം നടന്നതിന് ശേഷം വിജയഭേരി മുഴക്കണം, കാഹളമൂതണം. ആ സമയത്ത് കല്ലുകൾ ഇങ്ങനെ പടപടാന്ന് താഴത്തേക്ക് വീഴുമെന്നാ പറയും. ജോഷുവ വിശ്വസിച്ചു, അത് ചെയ്യാൻ തീരുമാനിച്ചു. അവൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. അവർ നടന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ദിവസം ഓരോ പ്രാവശ്യം നടന്നു. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം നടന്നു. പ്രിയമുള്ളവരെ, ഞാനാണെങ്കിൽ നിർത്തിയാൻ ഒരു പ്രതീക്ഷയുമില്ല. ഇടയ്ക്കൊരു കല്ലൊന്ന് താഴേക്ക് വീണെങ്കിൽ ഒരു പ്രതീക്ഷ വന്നാൽ, ഇതൊരു വ്യത്യാസമില്ലാതെ കല്ല് കല്ല് പോലെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ദൈവത്തിന്റെ വാക്കിൽ ജോഷുവ വിശ്വസിച്ചു, കൂട്ടുകാരും വിശ്വസിച്ചു. അവർ ചുറ്റും നടന്നു. പതിമൂന്ന് പ്രാവശ്യം നടന്നതിന് ശേഷവും കോട്ടമതിലിന് ഒരു വ്യത്യാസവുമില്ല. തമ്പുരാൻ പറഞ്ഞതനുസരിച്ച് കാഹളമൂതി വിജയഭേരി മുഴക്കി. കല്ലുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി അടന്ന് താഴേക്ക് വീണു. ജെറീക്കോ പട്ടണം അവർ സ്വന്തമാക്കുകയാണ്.
വിശ്വാസം എന്നത് അനുസരണമെന്നല്ലാതെ വേറൊന്നല്ല. പുതിയ നിയമത്തിലേക്കൊന്ന് കടന്നു നോക്കാം. ലാസർ മരിച്ചിട്ട് മൂന്ന് ദിവസമായി. കർത്താവ് വന്നപ്പോൾ വൈകിപ്പോയി. കർത്താവ് കുറച്ചുപേരെയും കൂട്ടി അടക്കിയ സ്ഥലത്തെത്തി. അവിടെ ചെന്നപ്പോൾ ആരോ ഒരുവൻ അവിടെ നിൽപ്പുന്നുണ്ടായിരുന്നു. അവനോട് പറഞ്ഞു, ആ കല്ലൊന്നെടുത്ത് മാറ്റാൻ പറഞ്ഞു. അവൻ ആ കല്ലെടുത്ത് മാറ്റിയെന്നാ പറയുന്നത്. പ്രിയമുള്ളവരെ, ഞാനാണെങ്കിൽ മാറ്റൂല. കാരണം മൂന്ന് ദിവസമായി അത് മരിച്ചിട്ട്. തുറന്നു കഴിയുമ്പോൾ നിറച്ച് ചീഞ്ഞ മണമൊരിക്കും പുറത്തേക്ക് വരിക. അവിടെ ഉണ്ടാവുന്ന മറ്റുള്ളവർ എന്നെ തല്ലും, അതുകൊണ്ട് ഞാനൊന്ന് ശങ്കിക്കും. പക്ഷെ അവിടെയുള്ളവൻ ശങ്കിച്ചില്ല, അവനെടുത്ത് മാറ്റി. അവിടെ വലിയ അത്ഭുതം നടക്കുക. മരണത്തെ പോലും തോൽവി ആസ്വദിപ്പിച്ചുകൊണ്ട് അവിടെ ജീവൻ വിജയഭേരി മുഴക്കിയത് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു മനുഷ്യൻ തമ്പുരാന്റെ വാക്ക് അനുസരിച്ചതുകൊണ്ടാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ നിൽക്കുന്ന പത്രോസ് പത്രോസിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, വലതു ഭാഗത്തേക്ക് വലയിറക്കാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, പത്രോസിന് പറയാമായിരുന്നു, രാത്രി മുഴുവൻ അധ്വാനിച്ച് ഒന്നും കിട്ടിയിട്ടില്ല. പത്രോസിന് വേണമെങ്കിൽ പറയാമായിരുന്നു, കർത്താവെ ഞാനൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം അവിടെ ഇറക്കിയതാ, അവിടെ ഒന്നുമില്ലാന്നേ. പക്ഷെ അവൻ പറഞ്ഞില്ല. അവനിട്ടു പൊക്കി കീറിപ്പോകാവുന്നത്ര വലുപ്പമുള്ള മീനെയും കൊണ്ട് അവനിങ്ങനെ സന്തോഷിച്ച് തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുക. ആ വലിയ അത്ഭുതത്തിന് കാരണം വിശ്വാസമുള്ളത് കൊണ്ടല്ല, അനുസരിച്ചത് കൊണ്ടാണ്. വിശ്വാസം ഇവിടെയാണ് കിടക്കുന്നത്, അനുസരിക്കുന്നത് ജീവിതത്തിലാണ്. അതുകൊണ്ട് തലക്കുള്ളിലെ വിശ്വാസം ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത്ഭുതത്തിന് ഞാൻ നിങ്ങളും സാക്ഷ്യം വഹിക്കുമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവർ, അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുക്കുന്നത് നാം വായിക്കുന്നില്ലേ? അയ്യായിരം പുരുഷന്മാരെന്നാണ് പറയുന്നത്. പുരുഷന്മാർ അയ്യായിരം ഉണ്ടെങ്കിൽ സ്ത്രീകൾ എന്തുമാത്രം ഉണ്ടെന്ന് ഈ പള്ളി നോക്കി അറിയാൻ പറ്റും. മൊത്തത്തിലൊരു പതിനായിരം ആളുകളുണ്ടെന്ന് ഏകദേശ കണക്കല്ല, ഉറപ്പാണ്. കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചു, കയ്യിൽ എന്താണുള്ളത്? അഞ്ചപ്പം രണ്ട് മീനുണ്ട്. ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ പതിനായിരത്തോളം പേരുന്ന പതിനായിരത്തോളം വരുന്ന ആളുകളെ പന്തി പന്തികളായിട്ട് ഇരുത്താൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ശിഷ്യന്മാർ ഇരുത്തി എന്നുള്ളതാണ്. ഇരുത്തിയിട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പന്ത്രണ്ടെണ്ണത്തിൻ്റെ കാര്യം അവിടെ തീരും, പതിനായിരം എണ്ണം കയറി പെരുമാറും എന്നുള്ളത് യാതൊരു സംശയമില്ല. പക്ഷെ അവരിരുത്തി, എന്നിട്ട് വിളമ്പി, ബാക്കി വന്നു എന്നുള്ളതാണ്. പന്ത്രണ്ട് കൊട്ട നിറയെ. അവിടെ എന്താ സംഭവിച്ചത്? വിശ്വസിച്ചു, തമ്പുരാൻ പറഞ്ഞത് അനുസരിച്ചു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വിശ്വാസം നമ്മുടെ തലയ്ക്കുള്ളിൽ ഇങ്ങനെ കിടന്ന് പെരുകുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തികളിലൂടെ ഇങ്ങനെ പ്രവഹിക്കുമ്പോ നമ്മുടെ ജീവിതത്തിലും നാം അത്ഭുതം ദർശിക്കുമെന്നാ പറയുന്നത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അനുസരണം ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി മാറുകയാണ്. കുടുംബങ്ങളിൽ നിന്ന് അത്ഭുതങ്ങൾ വിട്ടുമാറി നിൽക്കുന്നതിന്റെ കാരണം പല മാതാപിതാക്കളും പറയാറുണ്ട്, മക്കൾ എന്നെ അനുസരിക്കുന്നില്ല. കാരണം എന്താ?
ഒരുപാട് കാരണങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. പക്ഷേ തമ്പുരാന്റെ മുമ്പിലായിരുന്നു കൊണ്ട് ഈ ബലിക്കിടയിൽ ഹൃദയത്തിൽ ചങ്ക് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹൃദയത്തിൽ കരങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. എൻ്റെ മക്കളെ അനുസരണത്തിൽ വിധേയത്തിൽ വളർത്താനുള്ള വലിയൊരു കൃപ എനിക്ക് നൽകണമേ എന്ന്. ആ കൃപ എന്ന് പറയുന്നത് അവർക്ക് ഞാൻ പറഞ്ഞത് കേട്ട് അവരിങ്ങനെ മുന്നോട്ട് നടന്നു പോകുമ്പോ അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ചങ്ക് പോലെ അപ്പനും അമ്മയുമായ ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്നൊരു ഉറപ്പ് മാതാപിതാക്കളായ നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ സാധിക്കണം. ചില മക്കൾ പറയാറുണ്ട്, മാതാപിതാക്കൾക്ക് വിവരമില്ല അച്ഛാ, അവർ പറയുന്നത് പൊട്ടത്തരാ, അതുകൊണ്ട് എനിക്ക് അനുസരിക്കാൻ ഒരു മടിയുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അതൊന്ന് അനുസരിച്ചു നോക്കൂ എന്ന് പറഞ്ഞു വിടുമ്പോ, അത് അപ്പാടെ അനുസരിക്കുമ്പോ ആ മാതാപിതാക്കൾക്കൊരു സന്തോഷം ഉണ്ടാകും. ആ സന്തോഷം അവരുടെ ചങ്കിൽ മാത്രമല്ല നിൽക്കുന്നത്, അത് ജീവിത പങ്കാളിയിലേക്ക് പകരും, അവിടെ നിന്ന് മക്കളിലേക്ക് പകരും. അങ്ങനെ ആ സന്തോഷം മുഴുവൻ ഇങ്ങനെ കുടുംബങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പും. അങ്ങനെ അനുസരണത്തിന്, വിധേയത്തിന്, വിധേയത്വത്തിന് അടിപ്പെട്ട് ഇങ്ങനെ ജീവിതം സന്തോഷപൂർവകമായി നിൽക്കുമ്പോൾ അനുസരണമില്ലാത്ത കുറേ എണ്ണം പുറത്തുണ്ടാവും. അവരുടെ അടുക്കിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഓരോരുത്തരും ചെല്ലുമ്പോൾ അവർ നമ്മെ നോക്കി കളിയാക്കും. നിനക്ക് വേറെ പണിയൊന്നുമില്ല, എന്തിനാ ഇങ്ങനെ അനുസരിച്ച് ജീവിക്കുന്നത്? ഇച്ചിരി അനുസരണമൊക്കെ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ആ സമയത്ത് ചിലപ്പോൾ കൂട്ടുകാരെ നമ്മളെ ഒറ്റപ്പെടുത്തും, അവർ നമ്മളെ മാറ്റി നിർത്തിയേക്കാം, വേണ്ട എന്ന് പറഞ്ഞേക്കാം. പ്രിയമുള്ളവരെ, അവരുടെ സന്തോഷത്തിനല്ല നമ്മൾ ജീവിക്കുന്നത്. നാം ജീവിക്കുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, തമ്പുരാന് വേണ്ടിയാണ്. ആ ഒരു ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകണം. ആ ഉള്ളിൽ വയ്ക്കാൻ മാത്രമുള്ളതല്ല, അത് കുടുംബത്തിലുള്ളവരോട് പകർന്നു നൽകാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോ, ഒറ്റപ്പെടുമ്പോ, മാറ്റി നിർത്തുമ്പോ സങ്കടം എന്ന് പറയുന്നത് അത് കർത്താവിനോടുള്ള സ്നേഹമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. അനുസരണത്തിൻ്റെ, വിധേയത്വത്തിൻ്റെ ആ ഒരു പാതയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തീർച്ചയായും നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കാൻ പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത് തിരസ്കരണത്തിൻ്റെതാണ് മറ്റുള്ളവരിൽ നിന്ന്. അവർ നമ്മെ കളിയാക്കും, അത് യാതൊരു സംശയവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ Italian film director Franco Zeffirelli Jesus of Nazareth എന്ന് പറയുന്നൊരു പടം നിർമ്മിക്കേണ്ടേ. നമുക്കറിയാം, ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ തിരുവചനത്തിലല്ലാത്ത പലതും അതിനകത്ത് കയറി വരും. ഈ ഫ്രാങ്കോ സഫറേലി യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും തമ്മിൽ മനോഹരമായ ഒരു സംഭാഷണം ഈ സിനിമയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. യൗസേപ്പിതാവ് ഏതാണ്ട് ഈ പള്ളിയുടെ നാലിലൊരു ഭാഗം വലിപ്പമുള്ള തൻ്റെ മരപ്പണിശാലയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു കൂട്ടുകാരൻ അവനെ കാണാൻ വന്നു. കൂട്ടുകാരൻ അവനോട് ചോദിച്ചു, എന്തുണ്ട് വിശേഷം? അപ്പോൾ ഔസേപ്പിതാവ് പറഞ്ഞു, വളരെ സന്തോഷം.
കല്യാണം ഉറപ്പിച്ചല്ലേ? അതെ, കല്യാണം ഉറപ്പിച്ചു. മേരിയാണല്ലേ? അതെ, മേരിയാണ്, നല്ല കുട്ടിയാണ് കേട്ടോ. കുറച്ചു നേരം വളരെ സ്വസ്ഥമായി സംസാരിച്ചിരുന്നു. അതിനുശേഷം പുറത്തേക്ക് പോകാൻ നേരത്ത്, യൗസേപ്പിതാവേ, ഞാൻ വന്നത് വേറൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. സത്യമാണെന്ന് എനിക്കറിഞ്ഞൂടാ, എങ്കിലും പുറത്ത് ഇങ്ങനെ ഒരു പറച്ചിൽ കേൾക്കുന്നുണ്ട്, നീ കെട്ടാൻ പോകുന്ന പെണ്ണ് ഗർഭിണിയാണെന്ന് കേട്ട്. നേരാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനങ്ങോട്ട് ഇറങ്ങിപ്പോയി. നമുക്കുണ്ടാവും ഇതുപോലെ കുറേ കൂട്ടുകാർ വളരെ സ്വസ്ഥമായിട്ടിരിക്കുകയായിരിക്കും. ഇങ്ങനെയുള്ള ചില കനലിങ്ങനെ ചങ്കിലേക്ക് എടുത്തിട്ട് ഇറങ്ങിപ്പോവും. അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുന്നതാണ് നമ്മുടെ ജീവിതത്തിന് നല്ലത്. അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. യൗസേപ്പിതാവ് ഈ ഒരു കാര്യം അറിഞ്ഞു. യൗസേപ്പിതാവിൻ്റെ സ്വസ്ഥത പോയി. എങ്കിലും ഇത് സത്യമാണോ എന്നറിയണം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്ത് പോയി കാര്യം ഒന്ന് ചോദിക്കണം. അങ്ങനെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്തേക്ക് യൗസേപ്പിതാവ് ഇങ്ങനെ പോകുന്നുണ്ട്. ഫ്രാങ്കോ സഫറേലി വളരെ മനോഹരമായി ഇത് ചിത്രത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അവൻ്റെ ഉള്ളിൽ ദൈവികതയൊക്കെ എടുത്ത് മാറ്റി വെക്കട്ടെ. യൗസേപ്പിതാവ് ഈശോയുടെ വളർത്തു പിതാവാണ്, പരിശുദ്ധ കന്യകാമറിയം തമ്പുരാൻ്റെ അമ്മയാണ്. അതൊക്കെ എടുത്ത് മാറ്റി വെക്കുക. പച്ചയായ ഒരു സ്ത്രീയും പുരുഷനുമായി മാത്രം കണ്ടിട്ട് ഈ ഒരു മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. അങ്ങനെ യൗസേപ്പിതാവ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വീട്ടിലെത്തി. വീടിൻ്റെ വാതിലിൽ ഇങ്ങനെ മുട്ടി. കന്യകാമറിയം തുറന്നു. തൊട്ടു മുമ്പിൽ തന്നെ കെട്ടാൻ പോകുന്ന ചേട്ടൻ നിൽക്കുക. സന്തോഷമായി. ഇച്ചിരി നേരം വർത്താനമൊക്കെ പറയുന്നുണ്ട്. യൗസേപ്പിതാവിനോട് എന്താണ്ടൊക്കെ ചോദിക്കുന്നുണ്ട് കന്യകാമറിയം. യൗസേപ്പിതാവിന് എന്ത് മറുപടിയാണ് പറയണതെന്നറിയില്ല. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. കാരണം അവനൊരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, നീ ഗർഭിണിയാണോ ഇല്ലയോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെ ചോദിക്കുമല്ലേ? ഇന്നിപ്പോൾ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വന്നാലും നമ്മളിങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ട്, എടി ഇങ്ങനെ ഒരു കാര്യം കേട്ടല്ല, നേരാണ്, ഒരു ചളിപ്പുള്ളൊരു കാര്യം. ഈ ചളിപ്പ് മുഴുവനും യൗസേപ്പിതാവിൻ്റെ ഉള്ളിലുണ്ട്. യൗസേപ്പിതാവ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുക്കൽ വന്ന് പരിശുദ്ധ കന്യകാമറിയത്തോട് രണ്ടും കൽപ്പിച്ച് ചോദിക്കുകയാണ്, ഞാനിങ്ങനെ നീ ഗർഭിണിയാണെന്ന് കേട്ടു, അത് ശരിയാണ്? ഇത് ചോദിച്ചതിന് ശേഷം അവന് നെടുവീർപ്പിട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കാരണം അവൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അവൻ പ്രതീക്ഷിക്കുന്ന ഒരു മറുപടിയുണ്ട്, ചേട്ടാ അത് വെറുതെ പറഞ്ഞതാ, ആരാണ്ടൊക്കെ കളിയാക്കിയതാ, ഞാൻ അങ്ങനെ ആവുമെന്ന് ചേട്ടന് തോന്നണുണ്ട്. ആ ഒരു മറുപടി പ്രതീക്ഷിച്ചിട്ടാണ് യൗസേപ്പിതാവ് ഇങ്ങനെ നെടുവീർപ്പിട്ടിങ്ങനെ നിൽക്കുക. ആ സമയത്താണ് ചങ്കിലേക്ക് ഇങ്ങനെ കടാര കുത്തിയിറക്കണ പോലെ പൻ കന്യകാമറിയം പറയാണ്, ചേട്ടാ ചേട്ടൻ പറഞ്ഞത് ശരിയാ, ഞാൻ ഗർഭിണിയാ, പക്ഷെ പേടിക്കണ്ട, പരിശുദ്ധാത്മാവിനാലാണ്. പേടി മാറിയ? പേടിയൊന്നും മാറിയിട്ടില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു പണി കാണിച്ചത്. പരിശുദ്ധാത്മാവിനെ പറ്റി വലിയ ധാരണയില്ലാത്തൊരു സമയമാണ്. ഇന്നിപ്പോൾ ഇത്തിരി പരിചയമുണ്ട് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് അഭിഷേക ധ്യാനം, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാള്, അങ്ങനെ ഏകദേശം പരിശുദ്ധാത്മാവിനെ അറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രണ്ടു വർഷത്തിന് ശേഷം വിദേശത്ത് നിന്ന് തൻ്റെ ഭർത്താവ് വരുമ്പോൾ ഭാര്യ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഗർഭിണിയാണ്, പക്ഷെ പേടിക്കണ്ട, പരിശുദ്ധാത്മാവിനാലാണ്. എന്തായിരിക്കും അവസ്ഥ? അത് തന്നെയാണ് യൗസേപ്പിതാവിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞത് ദൈവികതയൊക്കെ മാറ്റി നിർത്തുക.
യൗസേപ്പിതാവ് ഇങ്ങനെ ചങ്ക് പിളർന്ന് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാൽ മതി എന്നിങ്ങനെ നിൽക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം അവനോട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ ഇടപെടലാണ്, തമ്പുരാൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ ചെറിയൊരു ധ്യാനം കൊടുത്ത് യൗസേപ്പിതാവിൻ്റെ മനസ്സിനെ അത് ബോധ്യപ്പെടുത്തും. അങ്ങനെ യൗസേപ്പിതാവിന് ഏകദേശമൊക്കെ ഒരു ബോധ്യമായി, വലിയ കുഴപ്പമില്ല. എങ്കിലും യൗസേപ്പിതാവ് ആ സമയത്ത് പരിശുദ്ധ കന്യകാമറിയത്തോട് പറയാൻ വേണ്ടി ഫ്രാങ്കോ സഫറേലി അവിടെ ചേർത്ത് വെച്ചിട്ടുള്ള രണ്ട് സംഭാഷണങ്ങൾ ഇങ്ങനെയാണ്. പരിശുദ്ധ കന്യകാമറിയം അവനെ ബോധ്യപ്പെടുത്തി. ഏകദേശം ബോധ്യപ്പെട്ടതിന് ശേഷം പരിശുദ്ധ കന്യകാമറിയത്തോട് യൗസേപ്പിതാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. Can anyone believe that you are conceived by the power of the Holy Spirit? ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാണ്? ആ സമയത്ത് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതയായി പരിശുദ്ധ കന്യകാമറിയം യൗസേപ്പിനോട് പറയുന്നൊരു മറുപടിയുണ്ട്. Joseph, you are not anyone, you are the chosen one. ഔസേപ്പെ, നീ ആരോ ഒരുവനല്ല, നീ തമ്പുരാന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇങ്ങനെ പ്രതിധ്വനിക്കണം. ഞാൻ ആരോ ഒരുവനല്ല, മറിച്ച് എൻ്റെ തമ്പുരാൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അവൻ്റെ ഉള്ളം കൈ ഇങ്ങനെ തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്നത് എന്നെയാ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? അങ്ങനെ അനുസരണത്തിന്റെ വിധേയത്വത്തിന്റെ പാതയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ മറ്റുള്ളവർ നിന്നെ മാറ്റി നിർത്തിയേക്കാം, മറ്റുള്ളവർ നിന്നെ ഒറ്റപ്പെടുത്തിയേക്കാം, നിന്റെ ചങ്ക് തകർന്നു പോകുന്ന വേദനകൾ നിനക്ക് സ്വന്തമായേക്കാം. ആ സമയത്ത് മുറിയിൽ കയറിയിരുന്ന് കതകടച്ച് കരഞ്ഞു പോകരുത്. മറിച്ച് നിനക്ക് വേണ്ടി ചങ്ക് പിളർന്ന് ചോരയിൽ കുളിച്ച് കുരിശിൽ കിടക്കുന്ന തമ്പുരാന്റെ അടുക്കൽ ഇങ്ങനെ വന്ന് നിൽക്കണം. ആ സമയത്ത് തമ്പുരാൻ വളരെ കഷ്ടപ്പെട്ട് അവന്റെ ആണിപ്പഴുതുള്ള കൈകൾ ഇങ്ങനെ കുരിശിൽ നിന്നിങ്ങനെ പറിച്ചെടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയും, നീ ആരോ ഒരുവനല്ലടാ, നീ എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? ആ ഒരു വാക്യം അതിങ്ങനെ സന്തോഷത്തോടെ ഉള്ളിൽ ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിച്ചാൽ ഈ തിരുനാളിനൊരർത്ഥമുണ്ട്, ഈ തിരുനാളിന് ഒരു വ്യാപ്തിയുണ്ട്. ശൗര്യാരി പുണ്യാളൻ ഇങ്ങനെ കൂടെ ചേർത്ത് വെച്ചൊരു കാര്യം പറയുന്നുണ്ട്, ഇടതടവില്ലാതെ മനുഷ്യ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ രക്ഷ ഭൗതിക നേട്ടത്തിലല്ല, ആത്മീയ ഔന്നത്യമായ ക്രിസ്തുവിലാണ്. അതെ, പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത് രക്ഷയ്ക്ക് വേണ്ടി. ആരുടെ? മറ്റുള്ളവരുടെ. വളരെ വ്യക്തമാണ്, മനുഷ്യ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം. മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം. നിന്റെ രക്ഷയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണ്ട, മറിച്ച് നീ ജീവിക്കണം.
അങ്ങനെ ജീവിക്കുമ്പോൾ വേദനയുണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും. ആ സമയത്ത് ചങ്ക് പിളർന്ന തമ്പുരാൻ തൻ്റെ ആണിപ്പഴുതുള്ള കൈ കൊണ്ടുകൊണ്ട് നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മോട് പറയും, നീ ആരോരുവനല്ല, നീ ആരോരുവളല്ല, നീ എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. അങ്ങനെയുള്ള ആ ഒരു വാക്യം ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ ലോക ജീവിതത്തിലൂടെ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.